നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo ഈയിടെയാണ് ഒരു അപൂർവ റെക്കോർഡ് സ്വന്തമാക്കിയത്. ഫുട്ബോൾ ചരിത്രത്തിൽ ആദ്യമായി തൊള്ളായിരം ഒഫീഷ്യൽ ഗോളുകൾ നേടുന്ന താരം എന്ന റെക്കോർഡ് Ronaldo സ്വന്തമാക്കുകയായിരുന്നു. ക്ലബ്ബ് തലത്തിലും ഇന്റർനാഷണൽ ഫുട്ബോളിലും ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം എന്ന റെക്കോർഡ് Ronaldo യുടെ പേരിൽ തന്നെയാണ്. ഈ മുപ്പത്തി ഒൻപതാമത്തെ വയസ്സിലും ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുൻപ് റയൽ മാഡ്രിഡിന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് Antonio Cassano. എന്നാൽ Cristiano Ronaldo ക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് അദ്ദേഹം. അതായത് Cristiano ക്ക് മൂവായിരം ഗോളുകൾ നേടാൻ കഴിയുമെന്നും എന്നാൽ ഫുട്ബോൾ കളിക്കാൻ കഴിയില്ല എന്നുമാണ് ഇദ്ദേഹം ആരോപിച്ചിരിക്കുന്നത്. Cristiano Ronaldo യുടെ ഒരു സാന്നിധ്യം ടീമിന് ഗുണം ചെയ്യാത്തതിനെയാണ് ഇദ്ദേഹം പ്രധാനമായും വിമർശിച്ചിട്ടുള്ളത്. കസാനോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫുട്ബോൾ എങ്ങനെ കളിക്കണം എന്നറിയാത്ത ഒരു താരമാണ് Cristiano Ronaldo. അദ്ദേഹത്തിന് വേണമെങ്കിൽ മൂവായിരം ഗോളുകളൊക്കെ നേടാൻ കഴിയും, പക്ഷേ ഫുട്ബോൾ കളിക്കാൻ അറിയില്ല. ബാക്കിയുള്ള സ്ട്രൈക്കർമാരെ നോക്കൂ, Higuain, Lewandowski, Benzema, Aguero, Ibrahimovic, Suarez എന്നിവരൊക്കെ എല്ലാവരും ഫുട്ബോൾ കളിച്ചിട്ടുള്ളവരാണ്. ടീം ഫുട്ബോൾ എങ്ങനെ കളിക്കണം എന്നുള്ളത് അവർക്കറിയാം. പക്ഷേ Cristiano Ronaldo അങ്ങനെയല്ല. ഗോൾ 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 എന്നല്ലാതെ മറ്റൊരു ലക്ഷ്യവും അദ്ദേഹത്തിനില്ല. ഇതാണ് Antonio Cassano ഇപ്പോൾ ആരോപിച്ചിട്ടുള്ളത്. യാതൊരുവിധ മടിയും കൂടാതെ രൂക്ഷമായ വിമർശനങ്ങൾ പലപ്പോഴും ഉന്നയിച്ചു വിടുന്ന ഒരു മുൻതാരമാണ് Antonio Cassano. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി എട്ട് വരെയാണ് ഇദ്ദേഹം റയൽ മാഡ്രിഡിന് വേണ്ടി കളിച്ചിട്ടുള്ളത്. ഇറ്റാലിയൻ ദേശീയ ടീമിന് വേണ്ടി മുപ്പത്തിയൊൻപത് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരം കൂടിയാണ് ഇദ്ദേഹം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.